പ്രകൃതി! നാലുകെട്ടൊന്നാകെ അവന്റെ അലർച്ച മുഴങ്ങി. അടുക്കളയിൽ ജോലിയിലായിരുന്ന അമ്മമാരും ചായ കുടിച്ചുകൊണ്ട് പത്രം വായനയിൽ മുഴുകിയിരുന്ന അച്ഛന്മാരും ജോഗിങ് കഴിഞ്ഞ് ഉമ്മറത്തെ ഗേറ്റ് കടന്നു വന്ന സുമുഖന്മാരും അടക്കം എല്ലാവരും ഒന്ന് ഞെട്ടി. സ്വപ്നത്തിൽ വിജയ് ദേവരകൊണ്ടയുടെ കൂടെ ഡുവറ്റ് കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നായിക മാത്രം ഇതൊന്നും അറിഞ്ഞില്ല. പ്രകൃതി! നേരത്തെ വിളിച്ചതിലും കടുപ്പത്തിൽ വീണ്ടും ആ ശബ്ദമുയർന്നതും അമ്മമാർ പരസ്പരം ദയനീയമായൊന്ന് നോക്കി. ഈ ചെക്കനിതെന്തോന്നാ, കാലത്ത് തന്നെ മനുഷ്യന്റെ ചെവി പോയി. ലച്ചുമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും ബാക്കിയുള്ളവരും അടക്കിച്ചിരിച്ചു. ഈ നാട് മുഴുവൻ അലർച്ച കേട്ട് എഴുന്നേറ്റാലും കേൾക്കേണ്ട ആള് മാത്രം കേൾക്കില്ല. ദേവിയമ്മ ഒരു ചിരിയോടെ പറഞ്ഞതും ബാക്കിയുള്ളവരിലും അതേ പുഞ്ചിരിയാണ്. ഇവിടെയുള്ള ബാക്കി നാലും നേരെയായപ്പോ ഈ രണ്ടെണ്ണം എന്താണാവോ ഇങ്ങനെയായിപ്പോയേ? പത്രത്തിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് വിശ്വച്ചൻ പറഞ്ഞതും ദേവച്ചനും അത് ശരിവച്ചു. ഇത് മേലേടത്ത് തറവാട്. ഗോപാലകൃഷ്ണനും സാവിത്രിയമ്മയ്ക്കും കൂടി മൂന്ന് മക്കളാണ്. ആദ്യത്തെ പുത്രൻ ദേവൻ. മേലേടത്ത് ടെക്സ്റ്റൈൽസ് നോക്കി നടത്തുന്നു. ഭാര്യ ലക്ഷ്മി, ഒരു പാവം വീട്ടമ്മ. ഇവർക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ ആകാശ്, ആളൊരു ഡോക്ടറാണ്. ഭാര്യ പ്രാർത്ഥന. രണ്ടാമത്തെ പുത്രൻ ദേവ് മാധവ്. മുത്തച്ഛന്റെ അച്ഛന്റെ പേരാണ് ചെക്കനിട്ടത്. അങ്ങേരുടെ പേര് പോലെ തന്നെ സ്വഭാവവും. ഇപ്പൊ കിടന്ന് തൊണ്ട കീറി അലറുന്നവൻ നമ്മുടെ കഥാനായകൻ. MBA ഒക്കെ കഴിഞ്ഞ് ജോലിക്കൊന്നും പോകാതെ കഴിയുന്നു. എന്നിരുന്നാലും ഭീകരനാണവൻ. ഏതു നേരവും ചാടിക്കടിക്കുന്ന സ്വഭാവം. പെറ്റമ്മയോട് പോലും ആ കാര്യത്തിൽ യാതൊരുവിധ കൺസിഡറേഷനും ഇല്ല. ഇനി രണ്ടാമത്തെ മകനാണ് വിശ്വൻ. പുള്ളിയാണ് മേലേടത്ത് മില്ലും കാര്യങ്ങളുമൊക്കെ നോക്കി നടത്തുന്നത്. ഭാര്യ അരുന്ധതി. ഇവർക്കൊരു മകൾ ഗോപിക. കക്ഷി ഇപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്നു. വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഭർത്താവിനെ നോക്കി ഇരിക്കുന്നു എന്ന് പറയാം. ദേവനും വിശ്വനും താഴെയായി ഒരു പെൺകുട്ടിയാണുള്ളത്. ഇരുവരുടെയും കുഞ്ഞു പെങ്ങൾ ദേവകി. പെങ്ങളെന്നും ഒപ്പം വേണം എന്നുള്ളതുകൊണ്ട് ആത്മാർത്ഥ സുഹൃത്തും അപ്പച്ചിയുടെ, അതായത് മുത്തച്ഛന്റെ പെങ്ങളുടെ മകനുമായ മഹാദേവനുമായിട്ടാണ് വിവാഹം കഴിപ്പിച്ചത്. തറവാടിന് മുന്നിലുള്ള വലിയ മാളികയാണ് ഇവരുടെയെങ്കിലും തറവാട്ടിൽ തന്നെയാണ് താമസം. വല്ലപ്പോഴുമൊന്ന് വൃത്തിയാക്കിയിടാൻ അവിടെ പോകുമെന്ന് മാത്രം. മഹിയപ്പയ്ക്കും ദേവിയമ്മയ്ക്കും മൂന്ന് മക്കളാണ്. ആദ്യത്തെ ആൾ പൃഥ്വി, ആളൊരു IPS ഓഫീസറാണ്. സർവോപരി നമ്മുടെ ഗോപികയുടെ ഭർത്താവ്. വിവാഹം കഴിഞ്ഞ് 2 വർഷമായി. പൃഥ്വിക്ക് താഴെയുള്ള ആളാണ് പ്രാർത്ഥന, ആകാശിന്റെ പാതി. ഗോപികയും പ്രാർത്ഥനയും സമപ്രായക്കാരാണ്. മാധവിനേക്കാളും 2 വയസ്സിനിളയതാണ് ഇരുവരും. ഇതിനെല്ലാം അവസാനം തറവാട്ടിലെ ഏറ്റവും ചെറിയ കൺമണി, രണ്ടേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ചെല്ലക്കുട്ടി, പേര് പ്രകൃതി, എല്ലാവരുടെയും അല്ലി.
പെണ്ണിനിപ്പോ 19 വയസ്സ് തികഞ്ഞേയുള്ളൂ. ആള് ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. സെക്കൻഡ് സെം എക്സാം കഴിഞ്ഞ് അതിന്റെ ബ്രേക്കിലാണ് കക്ഷിയിപ്പോ. എക്സാമിന്റെ ക്ഷീണത്തിൽ മതിമറന്ന് മയങ്ങുന്നവൾ തൊട്ടടുത്ത റൂമിൽ തന്റെ പേര് വിളിച്ചലറുന്നവനെയൊന്ന് കേട്ടതുമില്ല. പ്രകൃതി! ഉടുത്തിരുന്ന കാവിമുണ്ട് മടക്കിക്കുത്തി താഴേക്ക് ഇറങ്ങിവന്ന് ചുറ്റും നോക്കിക്കൊണ്ടവൻ വീണ്ടും വിളിച്ചതും വായിച്ചിരുന്ന പത്രം മടക്കി വെച്ച് ദേവച്ചൻ എഴുന്നേറ്റു. എന്താ കണ്ണാ നിനക്ക്? അവളെവിടെ? കൊച്ചെഴുന്നേറ്റിട്ടില്ലടാ. എക്സാം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിലാണ്. 10 മണി കഴിഞ്ഞിട്ടേ ഉണരൂ എന്ന് പറഞ്ഞിട്ടാ ഇന്നലെ പോയി കിടന്നേ. ഉടുത്തിരുന്ന സാരി തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് അങ്ങോട്ട് വന്ന് ലച്ചുമ്മ പറഞ്ഞതും ചെക്കനൊന്നടങ്ങി. നീ എന്തിനാ കിടന്ന് അലറിയേ? ദേവച്ചൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും തിരിച്ചവിടുന്ന് അതിലും വലിയൊരു നോട്ടം കിട്ടി. എന്താ കണ്ണാ? ലച്ചുമ്മ വീണ്ടും ചോദിച്ചതും മാധവന്റെ മുഖമൊന്ന് വീർത്തുപോയി. ചായ വേണം. രണ്ടുപേരെയും നോക്കാതെ അലസമായി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടക്കുന്നവനെ കാണെ ഇരുവർക്കും ചിരി വന്നു. ഒരു ചായക്കും വേണ്ടിയാണോ അച്ഛാ ഇവൻ ഈ കിടന്ന് അലറിയത് മൊത്തം? ജോഗിങ് കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്ന ആകാശിന്റെ വകയാണ് ചോദ്യം. ഇത് ചായക്ക് വേണ്ടിയൊന്നുമല്ല, എന്നും ചായ കൊടുക്കുന്ന ആൾക്ക് വേണ്ടിയാ. ആകാശിനുള്ള ടവലുമായി വന്ന് പാറു ഉമ്മറത്തേക്കൊന്ന് എത്തിനോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞതും കാര്യം മനസ്സിലായതുപോലെ മൂവരുടെയും ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചുനേരം ഉമ്മറത്തിരുന്ന് ന്യൂസ് പേപ്പർ തിരിച്ചും മറിച്ചും നോക്കിയിട്ടും ഒട്ടും ഇരിപ്പുറയ്ക്കാതെ വന്നതും ചെക്കൻ എഴുന്നേറ്റ് മുകളിലേക്ക് തന്നെ പോയി. കണ്ണേട്ടനെവിടെ? അവനുള്ള ചായയും കൊണ്ടുവന്ന് ഗോപു ചോദിച്ചതും അത്രയും നേരം ചെക്കന്റെ കളിയൊക്കെ നോക്കി ചിരി കടിച്ചു പിടിച്ചു നിന്ന പൃഥ്വി ഉറക്കെ ചിരിച്ചുപോയി. എന്താ ഉണ്ണിയേട്ടാ? ഒന്നുമില്ല എന്റെ പൊന്നേ, നീ ആ ചായ ഇങ്ങുതാ. എന്റെ അല്ലിമോള് കൊടുക്കാതെ അവൻ ആ സാധനം കുടിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ചായ കയ്യിൽ വാങ്ങുന്നതിനൊപ്പം തന്നെ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചവൻ. ഗോപു ഞെട്ടലോടെ ചുറ്റും നോക്കിയതും ആരുമില്ലെന്ന് കണ്ട് ഒന്ന് നിശ്വസിച്ചു പോയി അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലേ ഭാര്യ, എനിക്കെന്തൊക്കെയോ തോന്നും. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്തേക്ക് വരുന്നവനെ കാണെ അടുത്ത നിമിഷം തന്നെ അവൾ തിരിഞ്ഞോടി. ചാരിയിട്ട തടിവാതിൽ തുറന്ന് മാധവ് അകത്തേക്ക് കയറിയതും കണ്ടു അലസമായി ബെഡിൽ കിടന്ന് മയങ്ങുന്നവളെ. നീല നിറത്തിലുള്ള ധാവണിയാണ് പെണ്ണിന്റെ വേഷം. ഉറക്കത്തിൽ എപ്പോഴോ അവയെല്ലാം സ്ഥാനം മാറിപ്പോയിട്ടുണ്ട്. അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. നഗ്നമായ അവളുടെ അണിവയറും ഒത്ത നടുവിലായുള്ള കുഞ്ഞു ചുഴിയും അവയ്ക്ക് മാറ്റേകാനായി ചുറ്റി പിണഞ്ഞു കിടക്കുന്ന മുത്തരഞ്ഞാണവും. രാവിലെ തന്നെ കണ്ട കാഴ്ചയുടെ ഹാങ് ഓവറിൽ തലയൊന്ന് കുടഞ്ഞു പോയവൻ. വാതിൽ കുറ്റിയിടാതാണ് അവളുടെ. അടുത്ത നിമിഷം പല്ല് കടിച്ചു പിറുപിറുത്തുകൊണ്ടവൻ വാതിൽ ലോക്ക് ചെയ്തു. പിന്നൊരു ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. നിറയെ പീലികളുള്ള മിഴികൾ കൂമ്പിയടഞ്ഞ് സുഖമായൊരു മയക്കത്തിലാണവൾ. ചുവന്നു തുടുത്ത അധരങ്ങൾ അല്പം വിടർത്തി വെച്ചിട്ടുണ്ട്. അവളെ ഇങ്ങനെ നോക്കി നിൽക്കെ മാധവന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നുപോയി.
പതിയെ അല്ലിയെ ഉണർത്താതെ തന്നെ അവൻ ബെഡിലേക്ക് കയറി കിടന്നതും ആ സാമീപ്യം അറിഞ്ഞതുപോലെ അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. അത്രയും നേരം തോന്നിയ പരാതിയും പരിഭവവും എല്ലാം മാഞ്ഞു പോവാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല അവന്. എന്നും എപ്പോഴും അവളിങ്ങനെ അടുത്തുണ്ടായാൽ മതി. തെമ്മാടി. തൻ്റെ മുഖം പച്ചകുത്തിയ നെഞ്ചിലായി മുഖം ഇട്ട് ഉരച്ചുകൊണ്ടവൾ പതിയെ വിളിച്ചു. അത്രമേൽ ഭംഗിയായി അവൻ്റെ ചുണ്ടുകൾ വിടർന്നു. പ്രകൃതി. ഉം. മെല്ലെയൊന്ന് മൂളിക്കൊണ്ട് അല്ലിയവനോട് ഒട്ടിക്കിടന്നു. മാധവൻ്റെ ദൃഢമായ കൈകൾ അവളുടെ ഇടുപ്പിൽ ശക്തിയായി മുറുകി. ഔച്ച്. വേദനയോടെ മുഖം ചുളിച്ചുകൊണ്ടവൾ കണ്ണു തുറന്നു നോക്കിയതും പെണ്ണവൻ്റെ നോട്ടത്തിനു മുന്നിൽ പതറിപ്പോയി. കൊല്ലുന്നതുപോലെയാണ് നോട്ടം. കണ്ണുകളിലൂടെ പടർന്നു കയറി തൻ്റെ ഉടലിനെ ഒന്നാകെ ത്രസിപ്പിക്കുന്ന പോലെ. അവളിൽ നിന്നും നോട്ടമകറ്റാതെ തന്നെ അവൻ മുഖം കുനിച്ച് അല്ലിയുടെ ചുടികളെ അമർത്തി നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ ശക്തിയോടെ അമർന്നു. മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും ഒന്നാകെ നുണഞ്ഞെടുത്തുകൊണ്ടവൻ അവളെ നുകർന്നു. കൈകൾ അവളുടെ മാറിലും വയറിലുമായി മുറുകിയതും ശക്തമായൊന്നേങ്ങിക്കൊണ്ടവൾ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിപ്പോയി. വയറിലൂടെ പാഞ്ഞൊഴുകിയവൻ്റെ കൈകൾ ഇടുപ്പിൽ കുത്തിയ ധാവണിത്തുമ്പിലായി തടഞ്ഞതും അരിശത്തോടെ അതിനെ വലിച്ചൂരിയെടുത്ത് നിലത്തേക്കെറിഞ്ഞു. വീണ്ടും അവളുമായി ബെഡിലേക്കമർന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ ചുണ്ടുകൾ തമ്മിൽ അകന്നതും കിതപ്പോടെ ഉയർന്നു താഴുന്നവളുടെ മാറിടത്തിൽ ആയവൻ മുഖം അമർത്തിവെച്ച് കിടന്നു. മുള്ളുപോലെ കുത്തിക്കയറുന്ന താടിരോമങ്ങളിലൊന്ന് പുളഞ്ഞുപോയെങ്കിലും അല്ലിയവൻ്റെ മുടിയിഴകളിൽ തഴുകി പതിയെ മാറോട് ചേർത്ത് പിടിച്ചു. ഇന്നാരെയും തല്ലാൻ പോകുന്നില്ലേ റൗഡി? അല്പം നേരം നീണ്ടുനിന്ന മൗനത്തിനു ശേഷം പെണ്ണ് ചോദിച്ചതും കള്ളച്ചിരിയോടെ ഒന്ന് മുഖമുയർത്തി നോക്കിയവൻ. അല്ലി കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. ഇന്നലെ രാത്രി എന്തിനാടി വാതിലടച്ചേ? അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ചിരി മാഞ്ഞുകൊണ്ട് ചെക്കൻ കലിപ്പിച്ചതും പെണ്ണ് കുതറിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു മാറി. കുടിച്ചു വന്ന നിന്നെ ഈ റൂമിൽ കയറ്റില്ല. അഴിഞ്ഞുലഞ്ഞ മുടിയൊന്നാകെ വാരി കെട്ടിക്കൊണ്ട് പറയവേ മാധവൻ്റെ നോട്ടം മുഴുവൻ അവളിലാണ്. Are you trying to seduce me? ധാവണിയുടെ മറയില്ലാതെ കാണുന്ന ഉടലഴകിലേക്ക് മിഴികളൊന്നാകെ ഉഴിഞ്ഞുകൊണ്ടവൻ വല്ലാത്തൊരു ചിരിയോടെ ചോദിച്ചു. ഛേ, വഷളൻ. പറഞ്ഞു തീരുന്നതിനു മുൻപേ കൈനീട്ടി പിടിച്ചു വലിച്ച വീണ്ടും അവളെ ബെഡിലേക്കിട്ടു. അല്ലി എഴുന്നേറ്റ് മാറാൻ ശ്രമിക്കുന്നതിനു മുൻപേ അവൾക്ക് മുകളിലായി കൈ കുത്തി നിന്നവൻ. അല്ലിയവനെ തള്ളി മാറ്റാൻ നോക്കി. നീ എന്ത് ചെയ്യാൻ പോവാ ദേവാ, മാറിക്കേ. വഷളനല്ലേ ഞാൻ, സോ അല്പം വഷളത്തരം കാണിക്കാതെ എങ്ങനെ മാറും? കള്ളച്ചിരിയോടെ അവൻ പൂർണ്ണമായും അവൾക്ക് മുകളിലേക്ക് അമർന്നു കിടന്നു. മര്യാദയ്ക്ക് മാറിക്കോ, ഇല്ലേ ഞാനിപ്പോൾ വിളിച്ചു കൂവും. ശരിക്കും? ആ.
എന്നാ വിളിച്ചോ. ഈ തറവാട്ടിൽ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള എന്റെ കഠിനമായ പരിശ്രമം ഓർത്തുകൊണ്ട് അവരങ്ങ് പൊക്കോളും. തെല്ലും കൂസലില്ലാതെ പറയുന്നവനെ കാണെ അല്ലിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അയ്യേ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എന്തയ്യേ? മറന്നു പോയതാണോ ഞാൻ നിന്റെ ആരാണെന്ന്? കാതിലായി പതിയെ ചുണ്ട് ചേർത്തൊന്ന് നുണഞ്ഞെടുത്തവൻ. ഒരു വിറയലോടെ അവളുടെ കൈകൾ അവനിൽ മുറുകി. പറയടി, മറന്നോ നീ? ഉം. പിന്നെന്താ? നീയും മറന്നതാണോ? എന്ത്? അച്ചമ്മ പറഞ്ഞ കണ്ടീഷൻ? കുറുമ്പോടെ പെണ്ണ് പറഞ്ഞതും മുഖം വീർപ്പിച്ചുകൊണ്ടവൻ അകന്നു മാറി. അല്ലി ഉറക്കെ ചിരിച്ചുപോയി. ജോലിക്ക് പോവാൻ പറഞ്ഞാ ആവില്ല. തിയേറ്റർ നോക്കി നടത്താൻ പറഞ്ഞാ കേക്കില്ല. കള്ളും കുടിച്ച് സിഗരറ്റും വലിച്ച് ഇപ്പൊ തല്ലുണ്ടാക്കി നടക്കുന്നു. ഡി ഡി ഡി, നീ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നേ? ഏ? ദേഷ്യം വന്നോ നിനക്ക്? ഞാനിങ്ങനെ നിന്ന് മുരടിച്ച് പോവേ ഉള്ളൂ. എന്റെ കെട്ടിയോൻ നന്നായിട്ട് കൂടെ ജീവിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ധാവണിത്തുമ്പ് എടുത്ത് ചുറ്റുന്നതിനിടയിൽ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ടാണ് പെണ്ണിന്റെ പറച്ചിൽ. ഇതൊന്നും തന്നോടല്ലെന്ന മട്ടിൽ ബെഡിൽ കിടന്ന് നോക്കുന്നവനെ കാണെ പെണ്ണിന്റെ ചുണ്ടൊന്ന് കൂർത്തു. കേൾക്കുന്നുണ്ടോ നീ? ഉണ്ടല്ലോ, എന്റെ ഭാര്യ പറഞ്ഞു. പോടാ. ചെക്കന്റെ കളിയാക്കൽ മനസ്സിലായതും കലിപ്പിച്ചു പറഞ്ഞുകൊണ്ട് ചവിട്ടിക്കുലുക്കി വാഷ്റൂമിലേക്ക് കയറിയവൾ. കുളിച്ചു ഫ്രഷായി തിരികെ ഇറങ്ങി വരുമ്പോഴും ആളവിടെ തന്നെ കിടപ്പുണ്ട്. കമിഴ്ന്നു കിടന്ന് മയങ്ങുന്നവനെ കാണെ അവളുടെ അല്ലിയുടെ അധരങ്ങൾ ഒന്ന് വിടർന്നു. വികൃതി. പതിയെ പറഞ്ഞുകൊണ്ട് ആ കവിളിലായി ഒന്ന് ചുംബിച്ചു. ആൾ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും ബ്ലാങ്കറ്റ് എടുത്ത് ഒന്ന് പുതപ്പിച്ചു കൊടുത്തു. ശേഷം വാതിൽ പതിയെ ചാരിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയവൾ.